അപ്പാനി ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നതോടുകൂടി ഇച്ചിരി ആശ്വാസം അക്ബറിനുണ്ട്. കാരണം അക്ബറും അപ്പാനിയും കൂടി കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഇമോഷണൽ ആകുന്നുണ്ട്. പക്ഷേ അക്ബറിനറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, തനിക്കെന്തെങ്കിലും നെഗറ്റീവ് പുറത്തുണ്ട് എന്നുള്ളതാണ്. അത് പലവട്ടം ഞാൻ ശ്രദ്ധിച്ചതാണ്. അതായത് ബിഗ് ബോസ് വിളിക്കുമ്പോഴെല്ലാം കൺഫെഷൻ റൂമിൽ ഇരുന്ന് അക്ബർ പറയുന്നൊരു കാര്യം എന്നറിയാവോ, തനിക്കെന്തെങ്കിലും നെഗറ്റീവ് പുറത്തുണ്ടോ ഉണ്ടോ എന്നുള്ളതാണ്. അത് ശരിയായ ഒരു കാര്യമാണ്. നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് കരുതണം. ബിഗ് ബോസിൽ വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് വരാം, പോസിറ്റീവും വരാം. അതിനെയൊക്കെ തരണം ചെയ്യാൻ കഴിവുള്ളവരാണല്ലോ ബിഗ് ബോസിൽ വരേണ്ടത്. അപ്പം ഭയങ്കര ഒരു സംശയമാണ് അക്ബറിനെ, തനിക്കെന്തെങ്കിലും നെഗറ്റീവ് സൈഡാണോ പുറത്തെ, തന്നെ ആൾക്കാർ സൈബർ അറ്റാക്ക് ചെയ്യുമോ, എന്തൊക്കെയോ സംശയങ്ങളാണ് അപ്പടി. അപ്പാനി അത് നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് നമുക്കിങ്ങനെ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് സൈഡും ഒക്കെ കിട്ടിയാലും പക്ഷെ നമ്മൾ ഡയറക്റ്റായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലുമ്പോഴേക്കും അവർ നമുക്ക് നല്ല സ്വീകരണവും ഒക്കെ തരുന്നതാണ് അപ്പാനി പറയുന്നത്. പിന്നെ അപ്പാനി നമ്മുടെ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരെയും കാണുകയും അവരോട് തന്നെ കുശലാന്വേഷണം നടത്തുകയും അവരോട് ഇതേപോലുള്ള അവരെയൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്താണ് സംസാരിക്കുന്നത്. അപ്പാനിയുടെ എക്സ്പീരിയൻസ് ആണ് അപ്പാനി പറയുന്നത്. അക്ബറിനെ ആൾക്കാർ എങ്ങനെയാണ് കാണുന്നത്, അക്ബറിനെ അത് അക്ബർ ഇറങ്ങുമ്പോൾ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പാനിയെ ഔട്ടാക്കി കഴിഞ്ഞപ്പോൾ വലിയ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ ജനങ്ങൾക്ക്.